ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരാഘോഷങ്ങൾക്ക് കൊടിയേറി. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കോഴിമാമ്പറമ്പ് പൂരത്തിന് കൊടിയേറിയത്. പൂരത്തിന് മുന്നോടിയായി നടക്കുന്ന കൂത്തുകൂറയിടൽ ചടങ്ങിന് പാക്കനാർ സമുദായത്തിലെ പാക്കനാർ കോമരം ക്ഷേത്രത്തിലെത്തി കൽപ്പന നടത്തി. പറവെച്ച് കൊടിയേറ്റ ചടങ്ങിന് ഉത്തരവ് നൽകി. പാക്കനാർ വെളിച്ചപ്പാട് മുരളിയുടെ നേതൃത്വത്തിലുള്ള പാക്കനാർ സമുദായ അംഗങ്ങളാണ് ക്ഷേത്രത്തിലെത്തി കൽപ്പന നടത്തിയത്. ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം വെളിച്ചപ്പാട് കെ ജയപ്രകാശ്, വിവിധ ദേശ കമ്മിറ്റി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാവിലെ ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിക്കും. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഫെബ്രുവരി പതിനേഴിനാണ് പ്രശസ്ത കോഴിമാമ്പറമ്പ് പൂരം. V C V news, Cheruthuruthy.